എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മകം, പൂരം, ഉത്രം, അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച വേദ ജ്യോതിഷപ്രകാരം ചില മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില സാഹചര്യങ്ങളിൽ കൂടിയും സംഭവങ്ങളിൽ കൂടിയും നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരികയും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ചില കാര്യങ്ങളെ നേരിടേണ്ടി വരികയും ചെയ്യുന്ന സമയമാണ്. നമ്മെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ പല സാഹചര്യങ്ങളെയും നേരിട്ട് മുന്നോട്ട് വന്നവരാണ്. ഓരോ ഗ്രഹങ്ങളുടെയും രാശിമാറ്റങ്ങൾ കൊണ്ട്, സംക്രമണ ഫലം കൊണ്ട് പല പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ധാരാളമായി വന്നു ചേർന്നിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് തികച്ചും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണ്. അത് ഈ നക്ഷത്രക്കാരായ പല വ്യക്തികളിലും വളരെ ഗുണകരവും എന്നാൽ ചിലർക്ക് ദോഷകരവുമായിട്ടുള്ള രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിലെല്ലാം ഉപരിയായി ചില നിർണായകമായ സംഭവങ്ങൾ ഈ 9 നക്ഷത്രക്കാർക്കും വെള്ളിയാഴ്ച സംഭവിക്കുകയാണ്. കേതുവിന്റെയും ശനിയുടെയും സംക്രമണ ഫലമായി സൃഷ്ടിക്കപ്പെടുന്ന ചില ദോഷങ്ങൾ, ഗ്രഹണ യോഗങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ബാധകമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നേക്കാവുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും അന്ന് സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. മുൻകൂട്ടി ഇവ അറിയുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ട് സംഭവിച്ചേക്കാവുന്ന, ദോഷകരമായിട്ട് സംഭവിച്ചേക്കാവുന്ന പല കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മാറ്റുവാനും ദോഷഫലങ്ങൾ കുറച്ച് ഗുണഫലങ്ങൾ കിട്ടുവാനും ജീവിതത്തിൽ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയുന്നത്. ഈ വെള്ളിയാഴ്ച ഗ്രഹണ യോഗഫലമായി ഈ നക്ഷത്രക്കാരന്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന എല്ലാ മാറ്റങ്ങളെക്കുറിച്ചും ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മെ കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധയോടുകൂടി തന്നെ ഇത് കേൾക്കുക. ഈ ഗ്രഹണ ഫലമായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരാണ്. കേതുവിന്റെയും ശനിയുടെയും സംക്രമണം, അതിന്റെ ഗ്രഹണം ഈ നക്ഷത്രക്കാർക്ക് ഒട്ടും ഗുണകരമായിട്ടല്ല വെള്ളിയാഴ്ച കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാർക്കും ഇന്നേ ദിവസം നേരിടേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളരെ ബുദ്ധിമുട്ടിക്കുന്നതാണ് എങ്കിലും നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുകയും പോസിറ്റീവ് കാര്യങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വരുന്ന ചില പ്രശ്നങ്ങൾ ബാധിക്കാതെ നിങ്ങൾക്ക് നല്ല സമയം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. പ്രതീക്ഷകളോടെ മുന്നോട്ട് കുതിച്ചാൽ നിങ്ങൾക്ക് ഈ ദിവസത്തെ ഒരു പരിധിവരെ ഈ ദിവസത്തിൽ ഉണ്ടാകാവുന്ന എല്ലാവിധ പ്രയാസങ്ങളെയും തരണം ചെയ്ത് ജീവിതത്തെ വളരെ പോസിറ്റീവായി കണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾ ഏത് മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഇന്നേ ദിവസം വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം മുന്നോട്ട് പോകുവാൻ. നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും അതിസൂക്ഷ്മതയോടുകൂടി വേണം പറയുവാൻ. വളരെ ശ്രദ്ധിക്കേണ്ട സമയം. എന്നാൽ നിങ്ങൾ ക്ഷമയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ ധനപരമായിട്ട് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. കർമ്മപുഷ്ടി, ദാമ്പത്യപുഷ്ടി, സാമ്പത്തിക വിജയം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് പല സോഴ്സുകളിൽ കൂടി നല്ല രീതിയിൽ സാമ്പത്തികം വന്നു ചേരുന്ന സമയം. വളരെ നാളുകളായിട്ട് നിങ്ങളോട് പിണങ്ങിയിരുന്ന ഒരു സുഹൃത്ത് നിങ്ങളുമായി വീണ്ടും അടുക്കുന്ന സമയം. അവരിൽ നിന്ന് നിങ്ങൾക്ക് വളരെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില ഉന്നത വ്യക്തികളുമായിട്ട് ബന്ധങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച. അത് പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിലെല്ലാം വളരെ വലിയ മുതൽക്കൂട്ടായി മാറുകയും നിങ്ങളുടെ ജീവിതം തന്നെ വഴിമാറുന്ന അപ്രതീക്ഷിതമായിട്ട് ചില സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം രക്ഷപ്പെടുവാൻ പോകുന്ന ചില നിമിത്തങ്ങൾ ഈ പുതിയ സൗഹൃദം വഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വളരെ നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവർക്ക് ജോബ് ഓഫറിങ്ങും അല്ലെങ്കിൽ ജോബ് കൺഫർമേഷൻ ഒക്കെ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരും വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു പോന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വെള്ളിയാഴ്ച സംഭവിക്കും. എല്ലാ നെഗറ്റിവിറ്റിയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നതോടൊപ്പം തന്നെ വളരെയധികം പോസിറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ജീവിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം മറ്റ് എന്നത്തെക്കാളും കൂടുതൽ ഊർജ്ജസ്വലമായി നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിലൊന്നും പോകുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ ഈ പറയുന്ന ഈ ഒരു മന്ത്രമുണ്ടല്ലോ, ഓം നമോ ഭഗവതി വാസുദേവായ, അതല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഈ രണ്ട് മന്ത്രങ്ങളും ഒരുമിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രമോ നിങ്ങൾ 108 പ്രാവശ്യം കൈയും കാലും മുഖവുമെല്ലാം കഴുകി ശുദ്ധമാക്കിയതിനു ശേഷം രാവിലെയോ വൈകിട്ടോ 2 ദിവസം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ ഫലങ്ങൾ വെള്ളിയാഴ്ച നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ ദീർഘനാളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങൾ നിങ്ങൾ ഭഗവാനോട് നടത്തി തരുവാനായിട്ട് ഈ മന്ത്രം ജപിച്ച ശേഷം പ്രാർത്ഥിക്കുക. എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ നാളുകളായി ഈ ഒരു ആഗ്രഹം കൊണ്ട് നടക്കുന്നു, എനിക്ക് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി തരണേ. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചു നോക്കി. വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു സമയമായിട്ട്, ഒരു കാലമായിട്ട് മാറും. വെള്ളിയാഴ്ച എൻ്റെ ഭാഗത്തു നിന്നും രാവിലെ മഹാലക്ഷ്മി പൂജയും ലക്ഷ്മി നാരായണ പൂജയും നടക്കുന്ന സമയമാണ്. തൊഴിൽ സൗഭാഗ്യം, ജീവിത സൗഭാഗ്യം, സാമ്പത്തിക ഉന്നമനം, ദാമ്പത്യ പുഷ്ടി ഇതെല്ലാം ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. അതോടൊപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ ഈ മന്ത്രം 108 പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. അത്ഭുതകരമായ ഫലങ്ങൾക്കായി കാത്തിരിക്കുക. ജീവിതം മാറി മറിയുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ എല്ലാ നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്തകളും മനസ്സിൽ നിന്ന് മാറി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമതകൾ അതെല്ലാം മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഏറ്റവും നല്ലൊരു സുദിനമായിരിക്കും ഈ വെള്ളിയാഴ്ച. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് വെള്ളിയാഴ്ച ദിവസം. ഈ വരുന്ന വെള്ളിയാഴ്ച നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീട്ടുകാര്യങ്ങളാണ്. കുടുംബാംഗങ്ങളുമായി യാതൊരു രീതിയിലുള്ള വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വളരെ സംയമനം പാലിച്ച് മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി ആയിരിക്കും വെള്ളിയാഴ്ചത്തെ നിങ്ങളുടെ വിജയത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത്. അങ്ങനെ വളരെ സൂക്ഷിച്ച് വാക്കുകളെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ നടക്കുന്ന ദിവസമായിരിക്കും. നിങ്ങൾ വളരെ നാളുകളായിട്ട് നിങ്ങൾക്ക് ചില ശത്രുക്കൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ ശത്രുക്കളെയെല്ലാം നശിപ്പിക്കുവാൻ, ഏതൊരു ശത്രുവിനെയും നശിപ്പിക്കാൻ കഴിയുന്ന ചില ആജ്ഞാശക്തി, ചില മാന്ത്രികമായ ചില ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. ഈ യൂണിവേഴ്സ് തന്നെ, ഈ പ്രപഞ്ചം തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്ന ദിവസം. ആ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിലും വളരെയധികം നിങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് മാറും. തൊഴിൽ വിജയം, സാമ്പത്തിക ഉന്നമനം, കർമ്മപുഷ്ടി ഇതെല്ലാം വന്നു ചേരും. പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല രീതിയിൽ അപ്പിയറൻസ് ചെയ്യാൻ സാധിക്കും.
പല കോണുകളിൽ നിന്ന് നിങ്ങളുടെ കാതുകൾക്ക് ഇമ്പമേകുന്ന വാർത്തകൾ ശ്രവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉയർച്ചയും ഉന്നതിയും ഐശ്വര്യവും വിജയവും ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിട്ട് വെള്ളിയാഴ്ച മാറും. നിങ്ങൾ ജീവിതത്തിൽ വളരെ വർഷങ്ങളായിട്ട്, വളരെ മാസങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കാൻ പോകുന്നതിൻ്റെ ചില ശുഭസൂചനകൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർ അടുക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വാർത്ത ശ്രവിക്കുന്ന സമയം. നിങ്ങളെ സ്നേഹിക്കുന്നവർ വളരെ കരുതലോടുകൂടി നിങ്ങളെ കാണുകയും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്ന സമയം വന്നു ചേരുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം വഴിമാറി ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ചില സന്ദർഭങ്ങളും അവസരങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. എനിക്കറിയാം, ഈ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ വർഷങ്ങളായിട്ട് ഈ നക്ഷത്രക്കാരായ പലരും ജീവിതത്തിലെ വളരെ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും മനപ്രയാസങ്ങളും മാനസിക വിഷമതകളും, എന്തിനു പറയുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ഇതെല്ലാം അനുഭവിക്കുന്നവരാണ്. എന്നെങ്കിലും ജീവിതം രക്ഷപ്പെടുമോ എന്നുള്ള ഒരു സന്ദേഹത്തിലാണ് നിങ്ങളിൽ പലരും. പല അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു, പക്ഷേ അതൊക്കെ എന്തുകൊണ്ടോ എവിടേക്കോ തട്ടിമാറ്റപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടായി. ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെടുന്ന, തൊഴിൽ പോലും നഷ്ടപ്പെടുന്ന ചില അവസരങ്ങൾ, ചില സാമ്പത്തിക സൗഭാഗ്യം വരേണ്ട സമയത്ത് വരാതിരുന്ന ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ സഹായിക്കാമെന്ന് ഏറ്റിരുന്ന ചിലർ അവസാന നിമിഷം പിൻവാങ്ങിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഉണ്ട് ഈ കൂട്ടത്തിൽ. ഒരു ജോലിക്കായി അപേക്ഷിച്ചിട്ട് മാസങ്ങളും വർഷങ്ങളുമായി കാത്തിരിപ്പിനൊടുവിൽ എന്നെങ്കിലും ഒരു വിളി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ കിട്ടുന്നില്ല. നിങ്ങൾ വിഷമിക്കേണ്ട. നാളെ വെള്ളിയാഴ്ച നടക്കുന്ന ലക്ഷ്മി കുബേര പൂജയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക. അതോടൊപ്പം തന്നെ സാക്ഷാൽ ശിവനച്ഛനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സംഭവിക്കും. വെള്ളിയാഴ്ച നിങ്ങളുടെ ദിവസമായിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി മുന്നോട്ട് പോവുക. ജീവിത സാഹചര്യങ്ങളിൽ ചില സാഹസികമായ പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുമ്പോൾ നിങ്ങൾ വളരെയധികം സംയമനം പാലിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. ഓം നമഃശിവായ മന്ത്രം 108 പ്രാവശ്യം രണ്ടു നേരവും ജപിക്കുക. കൂടെ ഒരു 8 പ്രാവശ്യം ഓം നമോ നാരായണായ മന്ത്രം ജപിക്കുക. അതിൻ്റെ അത്ഭുത ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച.
ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന വളരെ ശുഭകരമായ ഒരു ദിവസം. പോസിറ്റീവായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന് ജീവിതത്തിന് ഒരു എനർജി കിട്ടുന്ന, ഊർജം പകർന്നു കിട്ടുന്ന ദിവസം. അത് നന്നായി വിനിയോഗിക്കുക. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഗ്രഹസംക്രമണം കൊണ്ട്, ഗ്രഹണം കൊണ്ട് ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. ആത്മസംയമനം പാലിച്ച് മുന്നോട്ട് പോവുക. സാഹസികമായ ഒരു കാര്യങ്ങളിലും റിസ്ക്കുള്ള ഒരു കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെടരുത്. വളരെ സംയമനത്തോടു കൂടി മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുത ഫലങ്ങൾ സംഭവിക്കുന്ന ദിവസമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുവാൻ പാടില്ല. ഏറ്റവും കൂടുതൽ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം, ഒരു ചുവടുവെപ്പ് വന്നു ചേരുന്ന സമയം. സാമ്പത്തിക ബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ചില വാർത്തകൾ പല കോണുകളിൽ നിന്നും ശ്രവിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ചില കോണുകളിൽ നിന്ന് അനുഭവിക്കുവാൻ യോഗമുള്ള ഒരു സമയം. ഒട്ടും വിചാരിച്ചിരിക്കാത്ത സമയത്ത് ചില സൗഹൃദ ബന്ധങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ആ സൗഹൃദ ബന്ധങ്ങൾ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാകുന്ന രീതിയിൽ വളർന്നു വരും. ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഘ്നങ്ങളും കടന്നാണ് നിങ്ങളിപ്പോൾ കഴിഞ്ഞു പോകുന്നത്. ജീവിതം തന്നെ മടുത്തു തുടങ്ങിയ ഒരു സന്ദർഭത്തിലാണ് ഈ നക്ഷത്രക്കാരായ പലരും ഉള്ളത്. ജനനം മുതൽ തന്നെ പലർക്കും പല രീതിയിലുള്ള ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിഘ്നങ്ങൾ, തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പല കാര്യങ്ങൾക്കും അതിന് മുൻകൈ എടുക്കുവാൻ അല്ലെങ്കിൽ അതിന് ഇറങ്ങിത്തിരിക്കുവാൻ മടിയുള്ളവരാണ്. കാരണം ഇറങ്ങി തിരിച്ചാൽ എവിടെയും തടസ്സമുണ്ടാവും, ഒന്നും ജീവിതത്തിൽ നടന്നു കിട്ടില്ല. പിന്നെ എന്തിനാണ് വെറുതെ സമയം ചെലവഴിക്കുന്നത്? ഇങ്ങനെയാണ് നിങ്ങളുടെ ചിന്തകൾ പോകുന്നത്. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ വെള്ളിയാഴ്ച ഉണ്ടല്ലോ, സാക്ഷാൽ ഗണപതി വിഘ്നേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് ചില സൗഭാഗ്യങ്ങൾ, ചില സാമ്പത്തിക നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള ചില നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ട് ചില സ്നേഹബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളിലുള്ള ചില നെഗറ്റീവ് ചിന്താഗതികളുണ്ട്. അതൊക്കെ വലിച്ച് ദൂരെ എറിഞ്ഞു കളയുക. പോസിറ്റീവ് ചിന്താഗതികൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക.
ജീവിതത്തെ വളരെ എനർജറ്റിക്കായി കണ്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരു മാറ്റം വരുവാൻ കാലങ്ങളും വർഷങ്ങളും ഒന്നും വേണ്ട, ഒരു സെക്കൻഡ് മതി. അത് അറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. സാക്ഷാൽ വിഘ്നേശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക. വെള്ളിയാഴ്ച നടക്കുന്ന പ്രത്യേക ഗണപതി ഹോമത്തിൽ നിങ്ങളുടെ പേരും നക്ഷത്രങ്ങളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാം. അതുപോലെ മഹാലക്ഷ്മി പൂജയിലും ലക്ഷ്മി കുബേര പൂജയിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തൊഴിൽ അന്തരീക്ഷത്തിലുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില വേദനകൾ, ചില സങ്കടങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റിക്കിട്ടുവാൻ, തീർന്നു കിട്ടുവാൻ ഈ പൂജകളിൽ പങ്കെടുക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മപുഷ്ടി ഉണ്ടാവുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ കൺഫർമേഷൻ ലെറ്റർ അല്ലെങ്കിൽ ജോലിക്ക് ജോയിൻ ചെയ്യാനുള്ള കോൾ, ഇതെല്ലാം പ്രതീക്ഷിക്കാവുന്ന അപ്രതീക്ഷിതമായിട്ട് ചില സംഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ ചില സാമ്പത്തിക സൗഭാഗ്യങ്ങളൊക്കെ ഒട്ടും നനച്ചിരിക്കാത്ത സമയത്ത് ചില സാമ്പത്തിക സൗഭാഗ്യങ്ങൾ, ധനപുഷ്ടിയൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കുടുംബ ബന്ധങ്ങളിലുണ്ടായിരുന്ന, സൗഹൃദ ബന്ധങ്ങളിലുണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകൾ, ചില അസ്വസ്ഥതകളൊക്കെ മാറി ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ശുക്രന്റെയും ആദിത്യന്റെയും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിൽ വളരെയേറെ അനുഭവപ്പെടുന്ന ഒരു ദിവസം തന്നെയായിരിക്കും വെള്ളിയാഴ്ച. പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുക, പഴയ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, ശുഭകാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഏതാണ്ട് 7-8 വർഷക്കാലത്തെ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്ന, സമാധാനം ലഭിക്കുന്ന, മാനസിക സമ്മർദ്ദങ്ങളൊക്കെ മാറി മനസ്സിന് കൂടുതൽ ഊഷ്മളത കൈവരുന്ന സമയമാണ് വെള്ളിയാഴ്ച. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന അത്ഭുത ഫലങ്ങൾ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. സാക്ഷാൽ വിഘ്നേശ്വരൻ വർഷങ്ങളായിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ കരഞ്ഞു വിളിച്ചുള്ള അപേക്ഷകൾ, ഇതെല്ലാം കേട്ട് നിങ്ങൾക്ക് നല്ലൊരു സമയം ജീവിതത്തിൽ തരുന്ന വളരെ സുപ്രധാനപ്പെട്ട ഏറ്റവും അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, ഈ ദിവസം സാഹസികമായ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങി പുറപ്പെടാതെ വളരെ തന്മയത്വത്തോടുകൂടി, കുടുംബത്തിലാണെങ്കിൽ വഴക്കോ വക്കാണോ ഒന്നും കൂടാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വന്നു ചേരുന്ന ഐശ്വര്യം അതിന്റെ പൂർണ്ണ രീതിയിൽ കിട്ടുവാൻ അത് ഏറെ സഹായകമായിരിക്കും. ജീവിതത്തിലെ എല്ലാ നെഗറ്റിവിറ്റികളും മാറി പോസിറ്റിവിറ്റി നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.